എന്തടാ ഒമ്പതര മണിയായിട്ട് ബെല്ലടിക്കാത്തത്? ബെല്ലടിക്കാൻ ടൈമായോ? രുക്കു ഇതുവരെ വന്നില്ലല്ലോ. ഓ, ഒരു കുക്കു എന്ന് പറഞ്ഞ അങ്ങോട്ട് തുടങ്ങി. ആ കൊച്ചു വരാത്തത് നല്ല കാര്യം. തന്നെടി, ഈ രുക്കുവാ ഭയങ്കര സാധനം കേട്ടാ. തന്നെ എന്നെ എപ്പോഴും വരട്ടണ ഈ രുക്കുവാ. ഓ, രുക്കു ഇല്ലെങ്കിൽ എനിക്ക് ക്ലാസ്സിൽ ഇരിക്കാൻ വയ്യ. എടി ഞാൻ പോവാടി. നീ മിണ്ടാതിരിക്ക് ചിത്രേ, അവളിപ്പോ വരും. ചേടാ, ഇവള് എവിടെ പോയി കിടക്കുന്നേ? ഇന്ന് വരത്തില്ലേ എന്തോ. ഞാൻ പറഞ്ഞതാ വന്നില്ലെങ്കിൽ വിളിച്ച് പറയണോന്ന്. എടേ, നിങ്ങൾ ആരെങ്കിലും രുക്കു വിളിച്ച് പറഞ്ഞാടേ വരൂലാന്ന്? ഇല്ലടി, അവൾ ഇന്നലെ എന്റെ അടുത്ത് വരൂന്നല്ലേ പറഞ്ഞത്. നെല്ലിക്കൊക്കെ കൊണ്ട് വരാന്നല്ലേ പറഞ്ഞത് അവള്. ശരിയാ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കുന്നേ? എടേ പിള്ളേരെ, ഇന്ന് ഫസ്റ്റ് പീരീഡ് പി ടി അല്ലേടേ? ആടാ, ഇന്ന് പി ടിയാ. എന്റെ ദൈവമേ, നീ ഏതെങ്കിലും ടീച്ചർക്കാർ വരണ അത് പഠിപ്പിക്കാനെന്നും പറഞ്ഞു. ആ പിന്നെ എനിക്ക് ഫുട്ബോൾ കളിക്കണം. എടാ നമുക്കിന്ന് ക്രിക്കറ്റ് കളിക്കാടാ. പെമ്പിള്ളേരെ, നിങ്ങൾ ആരെങ്കിലും ക്രിക്കറ്റ് കളിക്കാൻ വരുന്നുണ്ടാ? ഒന്ന് പോടാ, നിന്റെ ഒരു ക്രിക്കറ്റ്. നമ്മൾ ഒളിച്ച് കളിക്കാൻ പോവാ. എടി, രുക്കു ഇല്ലെങ്കിൽ ഞാൻ വരത്തില്ല കേട്ടാ പി ടിക്ക്. എന്തുവാടി ചിത്രേ, അപ്പൊ നിനക്ക് നമ്മളൊന്നും വേണ്ട അല്ലേ? രുക്കുവിനെ മാത്രം മതിയല്ലേ നിനക്ക്? ഇനി പോണ നേരം വരെ കുക്കു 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 എന്ന് പറഞ്ഞു പറഞ്ഞിരിക്കും രണ്ടെണ്ണം. ഓ, ദേ വരുന്നുടി നമ്മളാ കുക്കു. എവിടെ ചിത്രേ? ദോ രുക്കുദാ വരുന്ന്. എവിടെ? ഹായ്. എന്തുവാടി ഇത് താമസിച്ചത്? പറയാൻ എന്റെ മോളെ, സീനായി സീനായി. എന്ത് സീനായെന്ന്? ദേ നോക്ക്, എന്റെ കയ്യിലാ സീനായത്. എന്തോടി പറയണ? തെളിച്ചങ്ങോട്ട് പറ രുക്കു. എന്റെ പൊന്നു മോളെ, ട്യൂഷൻ ടീച്ചറിന് അടി കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു. എന്റെ അമ്മേ, എന്തൊരു വേദന, ഇങ്ങനെ അടിക്കാ തള്ള. എന്തിനാടി നിനക്ക് അടി കിട്ടിയത്? എന്റെ ദൈവമേ, ഇന്നലെ ഇംഗ്ലീഷ് അമ്പോസിഷൻ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞടി, ഞാൻ എഴുതിയില്ല. നീടി കിടി, ഒരു കൂട്ടുകാരിക്ക് അടി കിട്ടിയപ്പോ ഇങ്ങനെ തന്നെ നീയൊക്കെ കിണിക്കണം കേട്ടാ. ഓ, ഈ അടി നിനക്ക് എന്നും പതിവുള്ളതല്ലേ? അതൊക്കെ പോട്ടെ, ഫസ്റ്റ് പീരീഡ് പി ടി അല്ലേടാ? ആടി, ഇന്ന് പി ടി ആടി. ഇത് സാറ് വന്നടേ. ആ മക്കളെ, നിങ്ങൾക്ക് ഫസ്റ്റ് പീരീഡ് പി ടി അല്ലേ? അതെ സാർ. എല്ലാവരും പി ടിക്ക് പോകാൻ ഇറങ്ങി വാ കേട്ടോ. ബഹളം വെക്കാതെ ഇറങ്ങി പറഞ്ഞേ. അടുത്ത ക്ലാസ്സിലെ ടീച്ചേഴ്സ് ഒന്ന് പഠിപ്പിക്കുക. ആ സാറേ, പി ടിക്ക് കൊണ്ടോ വേണോ സാറേ? എന്റെ ദൈവമേ, തൊലച്ച്. ഇന്ന് ഇവർക്ക് കയറുന്നത് പഠിപ്പിക്കാനുള്ള പ്ലാനിങ് ആയിരിക്കും കേട്ടാ. ഡേ, ഈ ടീച്ചർ എന്തിനാ കയറി വന്നത്? സാറേ, ഇന്ന് ഫസ്റ്റ് പീരീഡ് പി ടി അല്ലേ? ഈ പിള്ളേർക്ക് ഫോട്ടോ എടുക്കട്ടെ സാറേ. അപ്പൊ ഫസ്റ്റ് പീരീഡ് പിള്ളേരെ ഫോട്ടോ കൊണ്ട് കൊണ്ടുപോവുകയാണ്. അതിനെന്താ ടീച്ചർ, ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോവാ. ഓ ശരി സാറേ, എങ്കിൽ സാർ പൊയ്ക്കോ, ഞാൻ പിള്ളേരെ കൊണ്ട് അങ്ങോട്ട് പൊയ്ക്കോളാം. ആ ശരി ടീച്ചറെ. ഏ മക്കളെ, നിങ്ങൾക്ക് ഇന്നേ ഫോട്ടോ എടുപ്പുണ്ട് കേട്ടോ. ഫസ്റ്റ് പീരീഡാണ് ഫോട്ടോ എടുപ്പേ. എല്ലാവരും ലൈനായിട്ട് അങ്ങോട്ട് വരണം. ഫോട്ടോ എടുപ്പളിയാ. അത് നമ്മൾ കേട്ടല്ല. എന്നെ പാത്തുവിനെ അടുത്ത് നിർത്തി ഒരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ ആയിരിക്കും, ഒറ്റയ്ക്കുള്ള ഫോട്ടോ ആയിരിക്കോ? ഏയ്, ഇത് നമ്മ ഐഡന്റി കാർഡിൽ ഇടാനുള്ള ഫോട്ടോ ആയിരിക്കും, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കണതായിരിക്കും. പാത്തു, നമ്മളൊരു ഫോട്ടോ ക്ലോസപ്പിൽ എടുക്കാമേ. ക്ലോസപ്പിലല്ലടാ, ഞാൻ ക്ലോസറ്റിനകത്ത് വെച്ച് എടുക്കാടാ നിന്റെ ഫോട്ടോ. ചുമ്മാ ഇരുന്നൂടെ ഇടവള വായിക്കണ കേൾക്കാൻ വേണ്ടി അവൻ നടക്കണത്. ഇതൊക്കെ ആ നല്ല തമാശ വെച്ചോണ്ടിരുന്നോ നീ. ദേ വാടാ, എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ പോവാം വാ. ദേ പെമ്പിള്ളേരെ നിങ്ങളാരും വരുന്നില്ലേ? നമ്മളിത് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വരാടാ. ദേ, നീ ലിപ്സ്റ്റിക് കൊണ്ടുവന്നാ? എന്റെ ദൈവമേ, എന്നും ഞാൻ എടുത്ത് ബാഗിനകത്ത് ഇടുന്ന എടുത്തു പോലും ഇല്ലടി. കൊല്ലൂടി ഇതിനെ. ഇവിടെ എന്ന് പറയണ എടുത്ത് ഇടണ ഇടണോന്ന്. നിനക്ക് കൊണ്ടുവന്നാലെന്താ? ഏ പൗഡർ ലിപ്സ്റ്റിക് ഒക്കെ എന്റെ അടുത്തുണ്ട്. ഞാൻ തരണമെങ്കിൽ പൈസ തരണം കേട്ടാ. ഏ പൈസ വേണോ? ആ പൈസ വേണോ. ലിപ്സ്റ്റിക് ഒക്കെ വേണമെങ്കിൽ അമ്പത് പൈസ വേണോ ഒരാളുടെ എന്ന്. എന്തുവാടി നിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഫ്രണ്ട്സ് അല്ലേടി നിങ്ങള്? ഓ നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ഒന്നും അല്ല, എന്റെ ഫ്രണ്ട്സ് ആരതിയാ. നിനക്ക് വേണമെങ്കിൽ ഞാൻ കടം തരാം. ചുമ്മാ കളിക്കാൻ എടുക്ക് മോളെ, പൈസയൊന്നുമില്ല. ഇച്ചിരി പൂള് പൗഡർ താടി. എടീ നീ എവിടെ പോവാ? നോക്കിട്ട് വരാടി, നിങ്ങളൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് നില്ലേ. ഇനി എന്ത് ചെയ്യോടി നമ്മള്? എന്ത് ചെയ്യേ, അവളുടെ കടം വാങ്ങിക്കാം. ലിപ്സ്റ്റിക് ഒക്കെ വേണമെന്നുള്ളവർ ഇങ്ങോട്ട് വരണേടേ, പൈസ കൊണ്ട് വരണേ. ഏ ആ ക്യാമറമാന്റെ അടുത്തേ വലിയൊരു ക്യാമറയുടെ പത്താം ക്ലാസ്സിലെ ഫോട്ടോ എടുത്തോണ്ടിരിക്കാ അവിടെ. നീ കണ്ടായിരുന്നോ? എന്റെ രണ്ട് കണ്ണും കൊണ്ട് ഞാൻ കണ്ടിട്ടാ വന്നത്. ഇത്രേ വേഗം വാ, ലിപ്സ്റ്റിക് പൊതിഞ്ഞു വേണം നമുക്ക് പോവാൻ. ലിപ്സ്റ്റിക് വേണമെങ്കിൽ ഇങ്ങോട്ട് വാ. എനിക്ക് വേണം. പിള്ളേര് പഠിക്കാനൊന്നും അല്ല വരുന്നത്, ഒരു ലിപ്സ്റ്റിക്കും പൗഡറും കൊണ്ട് ഇങ്ങ് വരും. ആരെ കാണിക്കാനാണോ എന്തോ. എടി മാളു, നീ വരുന്നാ? ഓടി, ഞാൻ ദാ വരുന്നു, ഇപ്പൊ വരെ ലിപ്സ്റ്റിക് കൊടുത്തിട്ട് വരാം. ആ ഇവിടെ ഇരിക്കട്ടെ, നമ്മള് ഫോട്ടോ എടുപ്പ് കേട്ടാ. അതോ എന്റെ അടുത്ത് നിന്നോളാം കേട്ടാ. ഇവിടെ ഒരു ബെഞ്ചല്ലേ ഉള്ളൂ, നമുക്ക് ഇത്രയും പേർക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടായാലേ. ചിലപ്പോഴേ നമുക്ക് എല്ലാവർക്കും കൂടെ കയറി നിൽക്കാനുള്ള ബെഞ്ചായിരിക്കും. പഠിച്ചാലേ എനിക്ക് ഓടിക്കോ, കേറിക്കോ ബെഞ്ചില്. ആ പിള്ളേരെ ഓടിക്കോ. പിള്ളേർക്ക് വട്ടങ്ങാനുണ്ടാടേ, കണ്ടിട്ട് എല്ലാത്തിനും മുഴുവൻ വട്ടെന്നാ തോന്നുന്നേ. നമുക്ക് ഇവിടെ നിക്കാടി, ടീച്ചർ വന്നിട്ട് കേറാം. പിള്ളേരെ വേണമെങ്കി വാ, സീറ്റ് കിട്ടൂലാട്ടാ. ഇപ്പൊ തന്നെ നെരുങ്ങി പിതുങ്ങിയാ നിക്കുന്നത്. എടാ ഇങ്ങനെ നിന്നാ നമ്മളെ മുഖങ്ങൾ കിട്ടുവാടേ. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കാടി.
My God teacher, എന്താ ഈ കുട്ടികൾ കാണിക്കുന്നേ?
ഒന്ന് വേഗം എഴുതണ്ടാ ഫോട്ടോ. ഇപ്പൊ അവള് തറ വീഴുവണ്ണാ, പെട്ടെന്ന് എഴുതണ്ടാ. അണ്ണനൊന്ന് ചെവി ആട്ടൂടെ.
ടീച്ചർ, എന്താ ഈ കുട്ടികൾ കാണിക്കുന്നേ?
എന്റെ ദൈവമേ, പിള്ളേരെ നിങ്ങൾ എന്താ കാണിക്കുന്നേ? ടീച്ചറെ വേണമെങ്കിൽ പെട്ടെന്ന് കേറിക്കോ, അല്ലെങ്കിൽ സ്ഥലം കാണൂല. ആണോടാ ഫോട്ടോ എടുക്കുന്നേ? ഏ നിങ്ങൾ ആദ്യമായിട്ടാണോ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്? തറ ഇറങ്ങണോ? ഏ ചമ്മി പോയി ചമ്മി പോയടാ, ഇപ്പൊ എല്ലാണോ തറ ഇറങ്ങും കേട്ടാ. ഡേ പിള്ളേരെ, ചമ്മിയത് മതി, തറ ഇറങ്ങിക്കോ. അയ്യേ, ഈ കാതർ പറഞ്ഞോണ്ടാ നമ്മളെന്റെ മണ്ടേ കയറിയത്. എല്ലാരും ഇറങ്ങിക്കോ, നമുക്ക് അടുത്തേക്ക് ഫോട്ടോ എടുക്കാം കേട്ടാ. ഇന്ന് ക്ലാസ്സിൽ പിള്ളേർക്ക് ഒരു അനുസരണ ഇല്ല കേട്ടാ.
മാഡം ഇരിക്കണേ മാഡം.
എച്ച് എം വന്നില്ലല്ലോ.
എച്ച് എം പത്താം ക്ലാസ്സിലെ പിള്ളേർക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. മാഡം മാത്രം ഇരുന്നാൽ മതി.
ഓക്കെ ഓക്കെ, നിങ്ങൾ തറയിൽ നിന്നാ മതി, ഞാൻ മാത്രമല്ല ഇരുന്നോളാം.
നിങ്ങൾ രണ്ടുപേരും ഈ സൈഡിൽ വന്നിരിക്കണേ.
ആ ഓക്കെ സാർ. ഒരു ആരതി വാ.
ബോയ്സ് രണ്ടു മൂന്ന് ബാക്കിൽ പോയി നിൽക്കണേ. എല്ലാവരും ക്യാമറയിൽ നോക്കണം കേട്ടോ. ബാക്കിൽ നിൽക്കുന്ന പയ്യൻ ഇങ്ങോട്ട് നോക്കിയേ.
പിടിച്ചു നിക്കടാ, പിടിച്ചു നിക്ക്. എനിക്ക് പറ്റില്ലടാ.
അനങ്ങല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സൽമാൻ മിണ്ടാതിരിക്കേ.
എടാ, ഞാൻ നിന്നെ പിടിച്ചോളാം.
ഒന്ന് അലക്കാൻ നിക്കണേ.
അണ്ണാ, ഈ പോസ് കൊള്ളാം, ഒന്ന് എടുത്തേ. താത്തു, എന്നോട് ചേർന്ന് നിന്നോ.
അയ്യോ, എന്തോ ആയി കാണിക്കുന്നേ?
സൽമാനെ, എണീറ്റിരുന്നേ.